ഞാൻ ഇരുപത്തി ഒൻപത് തീയതി മുതൽ പത്താം തീയതി വരെയുള്ള എസ് ഒ ആണ് അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഒരു ആവറേജ് കണക്കെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷത്തിനും ഒരു ലക്ഷത്തി ഇരുനൂറ് മുന്നൂറിനകത്തുള്ള ആൾക്കാർ ഡെയിലി പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് വരുന്നുണ്ട് ഈ വരുന്ന ആൾക്കാരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ആയിരത്തി നാനൂറ്റി എഴുപതോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ പത്ത് ഡിവിഷനിലായിട്ട് ഓരോ ഡിവൈഎസ്പിയുടെ കീഴിൽ കൊടുത്തിട്ടുള്ളത് അപ്പോൾ ഈ വരുന്ന ആൾക്കാർ നമ്മൾ ഏകദേശം ഒരു മിനിറ്റിൽ എഴുപത്തി അഞ്ച് എഴുപത്തി ആവറേജ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എഴുപത്തഞ്ച് പേര് വെച്ച് നമ്മൾ കയറ്റി വിടുന്നു അങ്ങനെ നമ്മൾ കഴിഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി എട്ട് ലക്ഷം ആയിരത്തോളം ആൾക്കാർ കയറിപ്പോകും ബാക്കി അതിൻ്റെ ബാക്കപ്പ് എല്ലാ ദിവസവും ഉണ്ടാകും ഈ ബാക്കപ്പ് പ്ലസ് ബീക്കപ്പിനെ നമ്മൾ വരുന്നത് മാളികപ്പുറത്ത് പോയതിന് ശേഷം മാളികപ്പുറത്തുള്ള ക്യൂ കോംപ്ലക്സിൽ നമ്മൾ അവരെ അക്കോമഡേറ്റ് ചെയ്യും ഒരു ദിവസം നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിലാകെ പത്തത് മിനിറ്റ് മാത്രമാണ് ഈ അയ്യപ്പ ഭക്തന്മാരെ കയറ്റി വിടാതിരിക്കുന്നത് അതായത് എല്ലാ ദിവസവും വെളുപ്പാൻ കാലത്ത് രണ്ടര മണി മുതൽ ഒരു അഞ്ച് മിനിറ്റും ഉച്ചയ്ക്ക് രണ്ടര മണി മുതൽ ഒരു അഞ്ച് മിനിറ്റും ബാക്കി സമയം മുഴുവൻ അയ്യപ്പ ഭക്തന്മാരെ നമ്മൾ പതിനെട്ടാം പടി കയറ്റുകയും പതിനെട്ടാം കടി നട അടച്ചിരിക്കുന്ന സമയത്ത് അവരെ വടക്കേ ഭാഗത്തു കൂടി മാളികപ്പുറത്തേക്ക് അയച്ച് തിരിച്ച് അവിടുത്തെ ക്യൂ കോംപ്ലക്സ് വഴി വൈകുന്നേരം മൂന്ന് മണിക്ക് തിരിച്ചു തിരിച്ചുകൊണ്ടുവരികയാണ് ചെയ്യുന്നത് നിലവിൽ പോലീസ് സംവിധാനം വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് പോലീസ് സംവിധാനം ഈ അയ്യപ്പ ഭക്തന്മാർക്ക് മിനിമം ചിലപ്പോൾ ഇപ്പോഴത്തെ ഒരു തിരക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അരമണിക്കൂറ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് അതിനപ്പുറത്തേക്ക് ക്യൂ നിൽക്കേണ്ടി വന്നിട്ടില്ല ആർക്കും ഈ സംവിധാനത്തിനോട് പരാതിയുമില്ല ഇതുവരെയും നിലവിൽ പോലീസ് സംവിധാനത്തെക്കുറിച്ച് ആരും പരാതി പറഞ്ഞതായിട്ടും ഇല്ല ഇനി വരുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ ഏകദേശം ഒരു ദിവസം ഒരു ലക്ഷത്തിനു മുകളിൽ അയ്യപ്പ ഭക്തന്മാരെ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ രീതിക്ക് തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചത് ഏകദേശം മകരവിളക്കിനോടനുബന്ധിച്ച് ചിലപ്പോൾ അത് അവസാനത്തെ ഒരു നാലഞ്ച് ദിവസം സ്പെഷ്യൽ പ്രത്യേകിച്ച് ഒരു സ്കീം ഉണ്ടാവും ബാക്കി സമയങ്ങളെല്ലാം ഇതേ സ്കീം തന്നെയാണ് ഫോളോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്